വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം ഇരുപത്താറ് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള സൂക്തങ്ങളാണ്. മൂസ ആഭിചാര സംഘത്തോട് പറഞ്ഞു, നിങ്ങളുടെ പ്രകടനം ആദ്യം നടക്കട്ടെ. അങ്ങനെ അവർ അവരുടെ മാന്ത്രിക ചരടുകളും വടികളുമൊക്കെ നിരത്തിട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഫറോവയുടെ പ്രഭാവത്താൽ അല്ലെങ്കിൽ പ്രതാപത്താൽ ഞങ്ങൾ തന്നെയാണ് ഇതിൽ വിജയികളാകുക. പിന്നീട് മൂസ തൻ്റെ വടി നിലത്തിട്ടു. ഉടനെ അത് അവരുടെ കൃത്രിമ നിർമ്മിതികളെ മുഴുവൻ അത് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ട് ആ ആഭിചാര സംഘം ഒന്നടങ്കം പ്രണമിച്ചുകൊണ്ട് തലതാഴ്ത്തി. എന്നിട്ടവർ ഒന്നടങ്കം പ്രഖ്യാപിച്ചു, ഞങ്ങളിതാ ലോകരക്ഷിതാവായ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നു, അഥവാ മൂസയുടെയും ഹാറൂൻ്റെയും രക്ഷിതാവായ ഏകദൈവത്തിൽ. ഒരു വിശാലമായ മൈതാനത്ത് വെച്ചാണ് ഈ മത്സരം അരങ്ങേറിയത്. ഫറോവയും പ്രമാണിമാരും ആഭിചാരക സംഘവും അതുപോലെ കാണികളായി അന്നാട്ടിലെ ജനങ്ങളുമൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മറുഭാഗത്ത് മൂസയും ഹാറൂനും. അങ്ങനെ മത്സരത്തിൻ്റെ സമയമായി. ജനങ്ങളൊക്കെ ആകാംക്ഷാഭരിതരായി കാത്തു നിൽക്കുകയാണ്. ഫറോവ മത്സരത്തിനുള്ള കൽപ്പന കൊടുത്തു. തദവസരത്തിൽ ആഭിചാര സംഘം മൂസയോട് ചോദിച്ചു, ആദ്യം ഞങ്ങൾ തന്നെ അവതരിപ്പിച്ചോട്ടെ? മൂസ പറഞ്ഞു, ഒരു വിരോധവുമില്ല, ആദ്യം നിങ്ങൾ തന്നെ അവതരിപ്പിച്ചോളൂ. അങ്ങനെ അവർ ഫറോവയുടെ നാമത്തിൽ ഫറോവയുടെ പ്രതാപം മുൻനിർത്തി ഈ മത്സരത്തിൽ ഞങ്ങൾ തന്നെ വിജയം വരിക്കും എന്ന് ഏകസ്വരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ അവരുടെ കയറുകളും വടികളുമൊക്കെ നിരത്തിട്ടു. ഈ സംഭവം ത്വാഹ എന്ന അധ്യായത്തിൽ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള സൂക്തങ്ങളിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. മൂസ ആഭിചാര സംഘത്തോട് പറഞ്ഞു, ആദ്യം നിങ്ങൾ തന്നെ അവതരിപ്പിച്ചോളൂ. ഉടനെ അവർ അവരുടെ മാന്ത്രികോപകരണങ്ങളൊക്കെ, അതായത് കയറുകളും വടികളൊക്കെ നിരത്തിയിട്ടു. അപ്പോൾ അവയൊക്കെ ഇങ്ങനെ പുളയുന്ന സർപ്പങ്ങളായിട്ട് മാറി. അത് കണ്ടപ്പോൾ മൂസയുടെ മനസ്സിലും ഒരാശങ്ക പടർന്നു. അപ്പോൾ ദൈവം അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നീ തന്നെയാണ് ഇതിൽ വിജയം വരിക്കുക. നിന്റെ കയ്യിലുള്ള വടി നീ നിലത്തിടുക, അവരുടെ ആ കൃത്രിമ നിർമ്മിതികളൊക്കെ അത് വിഴുങ്ങിക്കോളും. അവരുടെ ആ പ്രകടനം കേവലം ആഭിചാരതന്ത്രം മാത്രമാണ്. അവരത് എത്ര ഗംഭീരമായി പ്രകടിപ്പിച്ചാലും ഒരിക്കലും അവർ വിജയിക്കാൻ പോകുന്നില്ല.
അങ്ങനെ മൂസയുടെ ഊഴം വന്നു. അദ്ദേഹം ധൈര്യസമേതം തൻ്റെ കയ്യിലിരുന്ന വടി നിലത്തിടുകയും അതൊരു ഘോര സർപ്പമായി മാറുകയും ചെയ്തു. ആഭിചാരന്മാരുടെ കൃത്രിമ പാമ്പുകളെയൊക്കെ ആ സർപ്പം വിഴുങ്ങുകയും ചെയ്തു. അതോടെ ആഭിചാര സംഘത്തിന് കാര്യം മനസ്സിലായി. മൂസയുടേത് കേവലമൊരു ആഭിചാരക്രിയ അല്ല, അത് സാക്ഷാൽ ദൈവ ദൃഷ്ടാന്തമായ ഒരു ഘോര സർപ്പം തന്നെയാണ്. അതോടെ അവരറിയാതെ തന്നെ സാഷ്ടാംഗത്തിൽ വീണുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളിതാ മൂസയുടെയും ഹാറൂൻ്റെയും രക്ഷിതാവിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇത് കണ്ട ഫറോവയുടെ പ്രതികരണം എന്തായിരുന്നുവെന്ന് തുടർന്നുള്ള സൂക്തങ്ങളിൽ വിവരിക്കുന്നുണ്ട്.